ശ്രീകണ്ഠപുരം CH നഗറിൽ സ്കൂട്ടി യാത്രികൻ KSRTC ബസ്സിടിച്ച് പരിക്കേറ്റു. പയ്യാവൂർ ഇരിട്ടി റൂട്ടിൽ ഓടുന്ന KSRTC ബസ്സും ശ്രീകണ്ഠപുരം കൂട്ടുമുഖത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടിയും ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ചെമ്പന്തൊട്ടി നടുവിൽ റോഡും പയ്യാവൂർ റോഡും സംഗമിക്കുന്ന CH Nagar junction കൂടുതൽ അപകട സാധ്യത ഏറുകയാണ്. ചെമ്പന്തൊട്ടി നടുവിൽ റോഡിന്റെ ഒന്നാം ഘട്ടം മെക്കാഡം ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ച ഇവിടം വാഹനങ്ങൾ അമിത വേഗതയിൽ പയ്യാവൂർ റോഡിലേക്ക് പ്രവേശിക്കുന്നതാണ് അപകട സാധ്യത ഏറുന്നത്. വാഹനങ്ങൾ വേഗത കുറച്ച് പയ്യാവൂർ റോഡിൽ സംഗമിക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ ഈ ജംഗ്ഷനിൽ ആവശ്യമാണ്. എന്നാൽ ഇവിടെ റോഡ് പണി പൂർത്തീകരിക്കുമ്പോൾ ഇത്തരം നിയന്ത്രണ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വൈകുന്നേരമുണ്ടായ സ്കൂട്ടി അപകട കാരണവും ഇത്തരം നിയന്ത്രണങ്ങൾ ലംഘിച്ച് ഒരു ടാക്സി പയ്യാവൂർ റോഡിലേക്ക് ചെമ്പന്തൊട്ടി റോഡിൽ നിന്നും പ്രവേശിച്ചതാണ് KSRTC bus ഡ്രൈവറുടെ നിയന്ത്രണത്തെ ബാധിച്ചത്. അത് സ്കൂട്ടി യാത്രികനെ അപകടത്തിലാക്കി. CH Nagar junction ഇതിനു മുമ്പും അപകട സാധ്യത ഉണ്ടായിരുന്ന പ്രദേശമാണ്. എങ്കിലും റോഡുകൾ കൂടുതൽ വീതിയും മെക്കാഡവും ആയതോടെ ഡ്രൈവർമാരുടെ ശ്രദ്ധയും കൂടണം എന്നതാണ് ഇത്തരം അപകടങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. News bureau, Sreekandapuram.